SONS INNERSTORE-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പുതിയൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ഇത് സാധാരണ മുട്ട് വരെയുള്ള സ്കേർട്ട് യൂസ് ചെയ്യുന്ന കുട്ടികൾക്കും വലിയവർക്കും ഉപയോഗപ്രദമായ ഒരു പാൻറ്റീസ് ടൈപ്പ്, അതായത് ട്രൗസർ മോഡലാണ്. കാരണം ഇതിന്റെ നമ്മുടെ കാല് സ്കേർട്ട് ഇടുമ്പോൾ ഉള്ളിലേക്ക് കയറി പോകാതിരിക്കാൻ യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ട്രൗസർ ടൈപ്പ് മോഡലാണ്. ഇത് ഇന്നർ കവറിങ്ങും ഔട്ട് കവറിങ്ങും കൂടി വരുന്ന ഒരു ടൈപ്പ് മോഡലാണ്. യെസ് പാൻറ്റീസ് ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇത് നമുക്ക് യൂസ് ചെയ്യാം, സീംലെസ് പാൻറ്റി ആയിട്ട് യൂസ് ചെയ്യാം. ഇതാ ഇങ്ങനെ പിടിച്ച ഒരു പിടി. പുറത്തേക്ക് പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ അറിയാം, പക്ഷെ നമ്മുടെ ഇവിടെ ആരും ഇതങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പിൽ വന്ന് നോക്കുക. വന്ന് നോക്കുമ്പോൾ നമുക്ക് കണ്ടാലേ നിങ്ങൾക്ക് അറിയൂ പാറ്റേൺ എന്താണെന്നുള്ളത്. വളരെയധികം ലേഡീസിന് ഗുണകരമായ ടൈപ്പ് പാൻറ്റീസാണിത്. അതുപോലെ തന്നെ വേറൊരു മോഡൽ, ഇതും അങ്ങനെ തന്നെ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം കേട്ടോ. നല്ല യൂസബിളാണ്, പോളിമൈഡ് മെറ്റീരിയലാണ്, അത് ഇമ്പോർട്ടഡ് മെറ്റീരിയലും കൂടിയാണ്. പിന്നെ പുതിയ ടൈപ്പ് ഒരു ബ്ര, കുട്ടികൾക്കായാലും കോളേജ് കുട്ടികൾക്കായാലും യൂസ് ചെയ്യാൻ പറ്റാവുന്നൊരു മോഡലാണിത്. ബാക്ക് പാഡ് പാൻറ്റീസ്, ഇതും ഒരു പോളിമൈഡ് മെറ്റീരിയലാണ്. നമുക്ക് വാഷബിളാണ്. നമുക്ക് ബാക്ക് കുറവുള്ളവർക്ക്, സാരി ഉടുക്കുന്നവർക്കായാലും ചുരിദാർ ഇടുന്നവർക്കായാലും ഇന്നിപ്പോൾ നമുക്കിതൊരു അത്യാവശ്യമുള്ളൊരു സാധനമാണ്. പലർക്കും അറിവില്ലാതെ പോകുന്നൊരു കാര്യമാണിത്. അത് നമ്മുടെ ഷോപ്പിൽ അവൈലബിളാണ്. ഇത് തെർമൽ വെയറാണ്. പുറത്തേക്ക് പോകുന്നവർക്ക് നമുക്ക് തണുപ്പ് കാലങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റിയ ലേഡീസിന്റെ തെർമൽ വെയറാണ്. ഇതിന്റെ കോട്ടും പാന്റും നമുക്കിവിടെ അവൈലബിളാണ്. ഇതിന്റെ കോട്ട്, പാന്റ്, ഇതുപോലെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിളാണ്. ഇനി ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പട്ടിക്കാടുള്ള എംസൺ ഇന്നർ സ്റ്റോർ സന്ദർശിക്കുക. നിങ്ങൾക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുവാനും കാണിച്ചു തരുവാനും ഞങ്ങളിവിടെ ഉണ്ട്. ഓക്കെ, thanks എല്ലാവർക്കും.